ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
There are two status. Number one, you are the son of God.
അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. Video കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി.
നീ ദൈവത്തിന്റെ മകനാണ്, ദൈവത്തിന്റെ മകളാണ്.
ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
രണ്ട്,
അപ്പോഴെന്നത്തെയും പോലെ ഇന്നും ഒരു അടിപൊളി കിടുക്കാച്ചി ഒരു ബ്യൂട്ടി ടിപ്പുമായിട്ടാണ് സുപ്പ് വന്നത്.
you are a citizen.
മുഖം നന്നായിട്ട് നിറം വയ്ക്കാനും കറുത്ത പാടുകൾ മാറാനും നമുക്കിത് നമ്മുടെ മുഖത്തിടുമ്പോൾ നല്ല തണുപ്പ് കിട്ടാൻ ഇത് സൂപ്പറാണ് കേട്ടോ.
ആ നീ ഒരു ഭക്തൻ. യഹോവ തന്റെ ഭക്തന്മാരോട് കരുണ തോന്നി ദൈവത്തിന് ഇവിടെ ചിലരും ചെയ്തിരിക്കുന്നത്
അപ്പോഴെന്നും നമുക്കിത് ചെയ്യാം. അടിപൊളി കിടുക്കാച്ചി ഒരു ടിപ്പാണ്.
അപ്പോഴും മക്കളോട് കരുണ തോന്നിയത് സ്തോത്രം.
മുഖത്ത് നന്നായിട്ട് നിറമൊക്കെ കിട്ടി. ഒരു സാധനം മാത്രം ഇട്ടാലും നന്നായിട്ട് നിറമൊക്കെ വെക്കും. പക്ഷേ സുപ്പ് ഒരു രണ്ട് മൂന്ന് സംഭവങ്ങളൊക്കെ മിക്സ് ചെയ്താണ് ഇത് പുരട്ടാൻ പോകുന്നത് കേട്ടോ.
യഹോവയുടെ ഭക്തന്മാരോട് നമ്മുടെ ജീവിതത്തെ ദൈവം ചിന്തിക്കണം, ചിന്തിച്ചിട്ട്
അപ്പോൾ ഞാൻ കാണിച്ചു തരാം എന്താണെന്ന്. നമ്മുടെ പപ്പായ, നമ്മൾ ഓമയ്ക്കാന്ന് പറയും, നിങ്ങൾ പിന്നെ വേറെ എന്തൊക്കെയോ പേരുണ്ട് ഇതിന്.
നമ്മളോട് കരുണ തോന്നത്തക്ക രീതിയിൽ എന്തെങ്കിലും കൃത്യത നമുക്ക് കഴിഞ്ഞു.
അവരതേ നമ്മുടെ പപ്പായയൊക്കെ പഴുത്ത് പഴുത്തൊക്കെ വരുന്നു. സുപ്പ് കഴിക്കുകയും ചെയ്യുന്നുണ്ട്, ഇങ്ങനെയുള്ള ടിപ്പുകൾ ചെയ്യുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഓമയ്ക്കക്കൂട്ടം നന്നായിട്ട് പഴുത്ത ഒരു കുറച്ച് ഓമയ്ക്ക നന്നായിട്ട് അരച്ചെടുക്കുക.
പാപത്താൽ നാം ദൂരത്ത് വന്നവർ, പാപത്താൽ ദൂരസ്ഥരായിരുന്ന നമ്മെ
അതിലേക്ക് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ വേറെ രണ്ട് സംഭവങ്ങളും കൂടെ നമുക്കിതിനകത്ത് ചേർക്കണം.
ക്രിസ്തുവിന്റെ രക്തത്താൽ കഴുകി അവൻ പിതാവിനോടുകൂടെ ചേർത്ത്.
അതെന്തുവാണെന്ന് വെച്ചാൽ നമ്മുടെ തൈര് കൂട്ടനെയാണ് കേട്ടോ. ആവശ്യത്തിന് നമുക്ക് ഓമയ്ക്ക എടുത്താൽ മതി.
അതുകൊണ്ടാണ് നമുക്ക് യഹോവയുടെ പ്രാകാരങ്ങളിൽ വരുവാൻ തക്കവണ്ണം അവസരം ലഭിച്ചത്.
ദേ നന്നായിട്ട് നല്ല കളറായിട്ടുള്ള ഓമയ്ക്ക കുട്ടനെയാണ് സുപ്പ് എടുത്തേക്കുന്നത്.
ഹല്ലേലൂയ.
നന്നായിട്ട് പഴുത്തു. അതിലേക്ക് നമുക്ക് ഇനി വേണ്ടത് കുറച്ച് കസ്തൂരി മഞ്ഞളാണേ.
ഒരു കാര്യത്തിന് ദൈവം നമ്മളെ കാണും. ദൈവത്തിന്റെ മക്കളെ, ഞാൻ ഓർപ്പിക്കാം, നമുക്കൊരു കാര്യത്തിന് അഭിമാനിക്കാം.
നല്ല കളറൊക്കെ കിട്ടാൻ സൂപ്പറാണിത് കേട്ടോ.
എന്താണെന്നറിയാമോ?
ഈ കസ്തൂരി മഞ്ഞൾ ഇട്ട് കഴിഞ്ഞാൽ ഇച്ചിരി മഞ്ഞ കളറും നമ്മുടെ മുഖത്തൊക്കെ ആയിട്ട് ഇരിക്കുമെങ്കിലും കളർ വയ്ക്കാൻ സൂപ്പറാണ് കേട്ടോ.
ഈ ലോകത്തെ ജീവിതത്തിൽ രക്ഷയുടെ ദൂത് നമ്മുടെ മുൻപിൽ കൊണ്ടുവന്നു തന്നു.
അത് ഒരു ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞ് നമ്മുടെ മുഖത്തു നിന്ന് എനിക്ക് ഒത്തിരി അങ്ങ് ഞാൻ പുരട്ടത്തില്ല കേട്ടോ.
അനുസരണത്തോടുകൂടി ആ രക്ഷയെ നമ്മൾ സ്വീകരിച്ചത് കർത്താവിനെ രക്ഷകനായി
അയ്യോ ഇട്ട് കൊടുത്തു കേട്ടോ. നമ്മൾ മഞ്ഞൾ ഇട്ട് കൊടുത്തു.
നമ്മുടെ അനുസരണത്തെ മാനിക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം.
അതിലേക്ക് ദേ ആ ഒരു കൂട്ടിലേക്ക് നമ്മൾ തൈരും കൂടെ മിക്സ് ആവശ്യത്തിന് കേട്ടോ കേട്ടോ ഞാനിതിപ്പോൾ ഇച്ചിരി അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്.
ദൈവം അവരെ അഴിച്ചിരിക്കുന്നത് തന്റെ മക്കളാണ്.
ദേ ഇങ്ങനെ തൈരും കൂടെ തൈരും നമ്മുടെ കസ്തൂരി മഞ്ഞളും ഓമയ്ക്കും കൂടെ മിക്സ് ചെയ്ത് നിങ്ങളൊന്ന് ഇട്ട് നോക്കിക്കേ, അടിപൊളിയാണ് കേട്ടോ,
സ്വീകരിക്കണോ വേണ്ടയോ, യഹോവയായ ദൈവത്തെ പിതാവായിട്ട് അംഗീകരിക്കണോ വേണ്ടയോ, അത് ഓരോ വ്യക്തിയുടെയും സ്വാതന്ത്ര്യം. ആ വ്യക്തി എടുക്കുന്ന തീരുമാനമാണ് അവൻ ഏത് സ്വർഗത്തിന്റെ അംഗമാകണമെന്നുള്ളത്.
സൂപ്പറാണ്. നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കേ. നമുക്ക് മാറി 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 പുരട്ടാം കേട്ടോ.
സ്വർഗീയ കുടുംബത്തിന്റെ അംഗമാകണോ, നിത്യാഗ്നിയിലിരിക്കുന്ന പിശാചിന്റെ
ഇങ്ങനെ ഓരോ സംഭവങ്ങൾ നമ്മുടെ നമുക്ക് പപ്പായ ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഓരോരോരോരോരോരോ ഫേസ് പാക്കുകൾ ഉണ്ടാക്കി നമുക്ക് മുഖത്തിടാം കേട്ടോ.
ഏതെങ്കിലും ഒന്ന് ഏറ്റെടുത്തെങ്കിലേ പറ്റത്തുള്ളൂ. മറ്റേത് ഏറ്റെടുക്കില്ല.
അപ്പോഴത്തേ നമ്മുടെ മിക്സൊക്കെ നിങ്ങൾ ആവശ്യത്തിന് എടുത്തോ കേട്ടോ, ഞാൻ കുറച്ചേ എടുക്കുന്നുള്ളൂ.
കർത്താവിന് വേണ്ടി സ്വർഗീയ കുടുംബത്തിന്റെ അംഗമാകുന്നത് വരെ ഓട്ടോമാറ്റിക്കലി ഇത് മറ്റിടത്തെ വരുന്നത്.
ദേ അങ്ങനെ ആ കൂട്ട് റെഡിയായി. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യുക, നമ്മുടെ മുഖം നന്നായിട്ട് കഴുകിയിട്ട് വന്ന് ഇതേ നമ്മുടെ ഈ പായ്ക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കും.
പക്ഷെ കർത്താവ് ആഗ്രഹിക്കുന്നു, നീ എന്നോട് കൂടെ ഇരിക്കണം.
ഞാൻ പറഞ്ഞെന്ന് വെച്ചാൽ നമ്മുടെ പപ്പായ മാത്രമാണെങ്കിലും നമുക്കിത് തേച്ച് കൊടുത്താൽ നല്ല കളറ് കിട്ടും കേട്ടോ.
ഞാൻ നിന്റെ സൃഷ്ടാവാണ്, സ്തോത്രം. ഞാൻ നിന്റെ രക്ഷകൻ.
അതാണ് ഞാൻ പറഞ്ഞു തന്നത്.
ദൈവം നമ്മളെ കരുതി നടത്തും.
സുജാത ചേച്ചിയുടെ മോൾ ഇന്നൊരു കളർത്തരം കളിച്ച് ഞാൻ കുറച്ച് ഇതേ ഇട്ട് ഓമയ്ക്ക ഇട്ട് കൊടുത്തുള്ളൂ.
കരുതുന്നവനാണ് നമ്മുടെ ദൈവം.
അതുകൊണ്ട് അവൾ
ആ ദൈവം ആഗ്രഹിക്കുന്നതാണ് നാം പിതാവിനോട് കൂടെ ഇരിക്കണമെന്ന് പറയും.
നന്നായിട്ട് അവൾ അവിടെ ഇവിടെയും ഇച്ചിരി ഒരു കട്ടയായിട്ടൊക്കെ കാണും, കുഴപ്പമില്ല കേട്ടോ.
ആമേൻ. ലൂക്കോസിന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം എടുക്കണ്ട. ലൂക്കോസിന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ മൂന്ന് ഉപമകൾ പറയുന്നുണ്ട് അല്ലേ?
നന്നായിട്ട് പഴുത്ത ഓമയ്ക്കാണെങ്കിൽ നിങ്ങളത് ഇച്ചിരി ഒന്ന് ഉടച്ചാൽ മതി.
ഹല്ലേലൂയ.
നമുക്ക് മറ്റേ മഞ്ഞൾ ഉണ്ടെങ്കിൽ അതും ഇടാം കേട്ടോ.
അതിന്റെ അവസാനത്തേതാണ് ധൂർത്തനായ പുത്രൻ ഭവനത്തിലേക്ക് മടങ്ങി വരുന്നത് കാത്തിരിക്കുന്ന പിതാവായ ഒരു ദൈവം.
സുപ്പുൻ്റെ ഇപ്പം ആ എന്നോട് റോസ് ചോദിച്ചായിരുന്നു കസ്തൂരി മഞ്ഞൾ. ബായോ ഞാൻ തരാം കേട്ടോ. ഇപ്പം കുറച്ചൊക്കെ ഇരിപ്പുണ്ട് സുപ്പുൻ്റെ കയ്യിൽ പൊടി,
ഞാൻ മുമ്പേ നിങ്ങളോടൊരു പോയിന്റ് പറഞ്ഞു.
തരാം കേട്ടോ.
ഒരു വ്യക്തി കർത്താവിനെ സ്വീകരിക്കണമോ വേണ്ടായോ എന്ന് തീരുമാനിക്കേണ്ടത്
കസ്തൂരി മഞ്ഞൾ ഞാനിങ്ങനെ ഒത്തിരി പേരോട് ചോദിച്ചിട്ടുണ്ട് മുത്തുമണി കേട്ടോ. ആരും എനിക്ക് തന്നില്ലായിരുന്നു. പക്ഷെ എൻ്റെ കുഞ്ഞിന് ഞാൻ തരാം. കൂടി വായു,
ഇപ്പോൾ ഞാൻ പറഞ്ഞ ഉദാഹരണത്തെ ഞാൻ നിങ്ങളോടൊന്ന് പറയട്ടെ.
ഓടി വായു.
ആ അപ്പൻ, ധൂർത്തനായ പുത്രന്റെ അപ്പൻ
ദേ ഇങ്ങനെ അങ്ങോട്ട് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. തേച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് മസാജ് ചെയ്ത് കിടക്കണം കേട്ടോ. നല്ല കളറുള്ള ഓമയ്ക്കായിരുന്നു കേട്ടോ. നമ്മുടെ മുഖത്ത് നല്ല എന്താ നല്ല തണുപ്പും കിട്ടും. ഇപ്പം ചൂട് കാലാവസ്ഥയല്ലേ.
ഈ അപ്പൻ അവൻ പോയിടത്ത് പോയി അവനെ അവിടുന്ന് പൊക്കിയെടുത്തോണ്ട് അവന്റെ വീട്ടിലോട്ട് കൊണ്ടുവരികയായിരുന്നു.
നമ്മുടെ പള്ളി പ്രാർത്ഥന നടക്കുന്നു കേട്ടോ രാവിലെ.
പക്ഷെ അപ്പൻ കേട്ടോ? ഇല്ല. പോയി അവൻ മാനസാന്തരപ്പെടുന്നു.
അപ്പോൾ മുഖത്ത് നന്നായിട്ട് നിറമൊക്കെ വെക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെ ഉള്ള അടിപൊളി ടിപ്പുകൾ നിങ്ങൾ ചെയ്ത് നോക്കൂ.
കെട്ടിപ്പിടിപ്പിക്കാനോ പറഞ്ഞില്ല. സ്വാഭാവികമായ കാഴ്ചപ്പാടൊക്കെ
സമീപിക്കുക സുപ്രൂവിൻ്റെ അടുത്തേക്ക് കേട്ടോ. ഇതുപോലെയൊക്കെയുള്ള കേട്ടോ, ഇതുപോലെയൊക്കെയുള്ള കിടുക്കാച്ചി ടിപ്പുകൾക്കായിട്ട് സമീപിക്കുക.
Praise God. Praise the Lord. ധൂർത്തനായ പുത്രൻ അവൻ മാനസാന്തരപ്പെടുവാൻ തക്കവണ്ണമുള്ള ഒരു മനസ്സുണ്ടായി.
ആരെയാണ്? സുപ്പു കുഞ്ഞിനെ സമീപിക്കുക കേട്ടോ. നമ്മളിങ്ങനെ എല്ലായിടവും തേച്ച് നന്നായിട്ടങ്ങോട്ട് മസാജൊക്കെ ചെയ്ത് കൊടുക്കണം കേട്ടോ.
ആ മനസ്സ് അവൻ ഉപയോഗിച്ചു കഴിഞ്ഞപ്പോൾ അവൻ അവന്റെ ഭവനത്തിലേക്ക് മടങ്ങി വരിക. അവൻ ദൂരെ വരുമ്പോൾ തന്നെ കാണുകയാണ് അവനെ കാത്തിരിക്കുന്ന ഒരു പിതാവ്,
നന്നായിട്ടങ്ങോട്ട് ഉടച്ചുടച്ചങ്ങോട്ട് ചെയ്ത് കൊടുത്തോളൂ.
കരുതുന്ന പിതാവ്, കരുണയുള്ള പിതാവ്. അവൻ ഓടിച്ചെന്നിട്ട് അവനോട് ചോദിച്ചില്ല, എടാ മുടിയനായ പുത്ര, നീ എന്റെ സ്വത്തെല്ലാം കൊണ്ട് നശിപ്പിച്ചിട്ട് വാ, നിനക്ക് എന്റെ വീട്ടിൽ പ്രവേശനമില്ലെന്നാണോ പറഞ്ഞത്?
മോരെടുക്കരുത് കേട്ടോ, ഇച്ചിരി വെള്ളമായിട്ടുള്ള തൈര് എടുക്കരുത്, വെള്ളമായിട്ടങ്ങ് പോവും കേട്ടോ. ഇച്ചിരി കട്ട തൈര് തന്നെ നമ്മൾ എടുക്കണം.
ഇല്ല. അവനെ കെട്ടിപ്പിടിച്ച് ആലിംഗനം ചെയ്തുകൊണ്ട് അവനെ അവിടെ സ്വീകരിക്കുകയാണ് ചെയ്തത്.
ഇത് നമുക്ക് ബാക്കി വരുന്നത് നമുക്ക് കയ്യിലൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ.
അതിന് കാരണമായത് എന്റെ പ്രിയമുള്ളവരെ ഒരേ ഒരു കാര്യം, ആ ധൂർത്തനായ പുത്രന് മാനസാന്തരപ്പെടാൻ ഒരു മനസ്സുണ്ടായി.
എവിടെ തേക്കുന്നോ അവിടെ വെളുക്കും. അങ്ങനെയുള്ള ടിപ്പുകളാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾ വാരി പൂശിക്കോ പിള്ളേരെ, നിങ്ങൾ വാരി പൂശിക്കോ, എവിടെ വെളുക്കണോ അവിടെ വെളുക്കും.
കുടുംബത്തെ നശിപ്പിച്ചിട്ട് പോയ പുത്രനാണവൻ.
ചെയ്യുമ്പോൾ ഈ ഗുരുവിനെ ഒന്ന് മനസ്സിലൊക്കെ ധ്യാനിച്ചിട്ട് വേണം, ധ്യാനിച്ചിട്ട് വേണം കേട്ടോ.
അവന്റെ സ്വത്തെല്ലാം അവന്റെ കെട്ടിക്കഴിഞ്ഞെല്ലാം ഭാഗം വാങ്ങിക്കൊണ്ട് അവൻ പോയ പുത്രനാണ്. പിതാവിന് വേണമായിരുന്നെങ്കിൽ അവനെ മറക്കാമായിരുന്നു.
കേട്ടോ ചെയ്തോളൂ. സൂപ്പർ കിടുക്കാച്ചി പായ്ക്കുകളാണ് നമ്മൾ ചെയ്ത് കാണിക്കുന്നത് കേട്ടോ.
പക്ഷെ ആ പിതാവിന്റെ സ്നേഹം എത്ര വലിയതായിരുന്നു.
എൻ്റെ ചക്കര മുത്തുകളെല്ലാം ചെയ്ത് നോക്കണം.
എന്റെ മകൻ ഒരു വേഷം തിരിച്ചു വരും, അവനെ ഞാൻ ദൂരെ വെച്ചേ കാണും, അതിനുവേണ്ടി ഞാൻ കാത്തിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അവ പിതാവ്
പപ്പായയൊക്കെ ഉണ്ടെങ്കിൽ ഒട്ടുമേ കളയരുത്. അത് മാത്രമാണെങ്കിലും നിങ്ങൾ പുരട്ടിക്കോളൂ. ഒന്നും ചെയ്തില്ലെങ്കിൽ അത് മാത്രമായിട്ടും നമുക്കിത് പുരട്ടാം കേട്ടോ.
ഞാനിപ്പോ പറയുകയാണെങ്കിൽ വീടിന്റെ മുറ്റമൊക്കെ ഇങ്ങനെ കാത്തിരിക്കുക. ഓ ഗ്ലോറി, അവന്റെ സ്നേഹം.
നാം നശിക്കുകയും നശിക്കുകയും നിർമൂലമാകാതിരിക്കുകയും
എളുപ്പത്തിനുള്ള ടിപ്പല്ലേ സുപ്പ് കാണിച്ചു തന്നത് ഇന്നത്തെ.
അവന്റെ കൃപയൊന്നു മാത്രം, അവന്റെ കരുണയൊന്നു
അപ്പോഴിത്തിരി നേരം കൂടെ നന്നായിട്ടൊക്കെ മസാജ് നന്നായിട്ട് അങ്ങോട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് നേരം ഇരുന്നിട്ട് നമുക്കിത് കഴുകി മാറ്റാം കേട്ടോ.
കരുതുന്നവൻ
അപ്പോഴത്തേന് സുപ്പ് വരാൻ കഴുകിയൊക്കെ മാറ്റിയിട്ട് സുപ്പ് വരാം. ഇനി നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതിങ്ങനെ അങ്ങോട്ട് പിടിക്കട്ടെന്നേ. നന്നായിട്ട് നിറമൊക്കെ കിട്ടാൻ സൂപ്പറാണ് കേട്ടോ, കിടുക്കച്ചിയാണത്. അപ്പോഴും നമുക്ക് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കാണാം കേട്ടോ. മിണ്ടണ്ട, എല്ലാ പായ്ക്കളും ഇടുന്ന പോലെ ഇതും ഇട്ട് നമ്മൾ മിണ്ടിയൊന്നും ചെയ്യണ്ട കേട്ടോ. അത് തന്നെ നമുക്ക് തന്നെ കോടാലിയാവും. മിണ്ടിയൊന്നും വേണ്ട, ആരോടും കൂട്ടുകൂടണ്ട, നിങ്ങൾ അങ്ങനെ ഇരുന്നു. അപ്പോൾ നമുക്ക് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കാണാം. നമ്മൾ പായ്ക്കൊക്കെ ഇട്ട് അടിപൊളിയായി. അപ്പോൾ നമ്മൾ കഴുകി പതിനഞ്ച് മിനിറ്റ് നേരെ ഇരുന്നു. സൂപ്പറാണ്, കിടുക്കാച്ചിയാണ്. നല്ല നിറമൊക്കെ കിട്ടാൻ ഓമയ്ക്ക അടിപൊളിയാണ്. ഓമയ്ക്കയൊക്കെ പഴുത്തത് വേണമെങ്കിൽ ദേ സുപ്പുവിൻ്റെ അടുത്തോട്ട് വന്നു. ഒരു മരം നിറച്ച ഓമയ്ക്ക ഇവിടെ നിൽപ്പുണ്ട്. ഓരോന്നോരോന്നൊക്കെ പഴുത്തൊക്കെ വരുന്നു കേട്ടോ. ആർക്കും വേണമെങ്കിൽ ഞാൻ തരാം. സൂപ്പറാണ് കേട്ടോ. നിങ്ങളിത് ചെയ്ത് നോക്കണം. ഈ ഒരു ടിപ്പ് നമുക്ക് എല്ലാ ദിവസവും ചെയ്യാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ് കേട്ടോ. നല്ല നമുക്ക് നല്ലൊരു തണുപ്പും കിട്ടും മുഖത്തെ കേട്ടോ. ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്ന് നല്ല കളറ് കിട്ടും കേട്ടോ. നമ്മൾ തുടർച്ചയായിട്ട് ഇത് ഇട്ട് നോക്കണം. എന്നിട്ട് സുപ്പുവിനെ അറിയിക്കണം കേട്ടോ. കമൻറ്റിൽ കൂടിയൊക്കെ നിങ്ങളെ അറിയിക്കണം. എന്തായാലും ഞാനിവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടം ആയെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരണേ. അപ്പോൾ നല്ല വിശേഷങ്ങളും നല്ല ടിപ്പുകളുമായിട്ട് നമുക്ക് നാളെ കാണാം. നമ്മുടെ ഇവിടെ നന്നായിട്ട് പ്രാർത്ഥന നല്ല ഇതായിട്ട് കേട്ടല്ലേ. ഞാൻ വീഡിയോ എടുത്ത് നോക്കിയപ്പോഴാണ് അമ്മാവൻ ഇനി നമുക്ക് എന്തെങ്കിലും പണി തരുമെന്തോന്ന് എനിക്കറിയത്തില്ല. കുഴപ്പമില്ലായിരിക്കാം. നമ്മൾ ഞാൻ ഈ നമ്മൾ വീഡിയോയ്ക്കകത്ത് ഇങ്ങനെ ലയിച്ചിരുന്നങ്ങ് പോയി. അപ്പുറത്തെ വശത്തെ പാട്ടൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ. കുഴപ്പമില്ലായിരിക്കാം. അപ്പോഴേ അല്ലേ, കുഴപ്പമില്ലായിരിക്കാം. അപ്പോൾ നിങ്ങളിത് ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് കിടു റിസൾട്ട് കിട്ടുന്ന നല്ലൊരു അടിപൊളി പായ്ക്കാണ്. അപ്പോഴെല്ലാവർക്കും നാളെ കാണുന്നത് വരെ ടാറ്റ.